രാഷ്ട്രീയത്തിലെ സിസേറിയൻ ബേബിയാണ് ഗണേഷ് കുമാർ. പറഞ്ഞത് നമ്മളാരുമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെയായിരുന്ന, യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനായ പൊളിറ്റീഷ്യനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയാണ്. അതിനർത്ഥം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, സിസേറിയൻ എന്ന് പറയുമ്പോൾ പ്രസവ വേദന അനുഭവിക്കാതെ രാഷ്ട്രീയത്തിൽ വന്നൊരാൾ, അതായത് ആ ഒരാളാണ് സുരേഷ് ഗോപി എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വരുന്നത്. രണ്ടുപേരും സിനിമാക്കാരാണ്, വലിയ സൗഹൃദം ഉള്ളവരായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഗണേഷ് കുമാറിന് അങ്ങ് ആവേശം കൊള്ളുകയാണ്. ഗണേഷ് കുമാർ എല്ലാ കാലത്തും അങ്ങനെയാണ്, ആവേശപൂർവം പലർക്കെതിരെയും ആഞ്ഞടിക്കുന്നത് കാണും, കണ്ടിട്ടുണ്ട്. ഇവിടെയും കയ്യടികൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ കയ്യടിച്ചവർ ഒരുപക്ഷെ പഴയ ചരിത്രം ഉണ്ടാ മറന്നു കാണും. കൊട്ടാരക്കരയിൽ ആർ അന്ന് kb ganesh kumar കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തനായ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനെ കാമഭ്രാന്തൻ എന്ന് വിളിച്ചത് അന്ന് ഒരിക്കൽ നടന്ന സംഭവമായിരുന്നു. അതിനെതിരെ ഇടതുപക്ഷം വല്ലാതെ കൈയടിച്ചതുമാണ്. അങ്ങനെ ഒരാൾ ഇന്നെന്തായാലും ഇടത് ക്യാമ്പിലാണ്. ഇടത് ക്യാമ്പിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കൈയടിക്കുമ്പോൾ ഈ പഴയതെല്ലാം രാഷ്ട്രീയത്തിൽ അങ്ങനെയല്ലേ, എല്ലാം മറന്നുപോകും. അങ്ങനെ മറന്നുപോയി കമ്മ്യൂണിസ്റ്റുകാർ ഒരുമിച്ചിരുന്ന് കൈയടിക്കുന്ന കാഴ്ചയാണ് ആ പ്രസംഗവേദിക്ക് മുന്നിൽ കണ്ടത്. എന്തായാലും കൈയടിക്കാവുന്ന, ആവേശം കൊള്ളിക്കാവുന്ന ഒരു പ്രസംഗം ഗണേഷ് കുമാർ നടത്തി എന്ന് തന്നെ പറയാം. പക്ഷേ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഇതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. തൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ, താൻ എത്ര ചെറുപ്പം മുതൽ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്, മാത്രവുമല്ല മുസ്ലിം ചില കുടുംബങ്ങളുമായി ചെറുപ്പകാലത്തുള്ള അച്ഛൻ അച്ഛൻ വഴിയുള്ള ബന്ധം, അവരുമായി ജീവിച്ചത്, അങ്ങനെ നോമ്പ് ജീവിതത്തിലേക്ക് കടന്നു വന്നത്, അങ്ങനെ കഞ്ഞി കുടിക്കാത്ത ആൾ, അതായത് ഇതുവരെ നോമ്പ് കഞ്ഞി കുടിക്കാത്ത ആളുടെ ഒരു ആക്രാന്തം എന്ന നിലയിലാണ് ഗണേഷ് കുമാർ സുരേഷ് ഗോപി അന്ന് പള്ളിയിൽ പോയി, അതായത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി കുടിച്ചതിനെ വിശേഷിപ്പിച്ചത്. അതിനെല്ലാം കൃത്യമായ മറുപടി, അതായത് ടച്ചിങ് ആയിട്ടുള്ള മറുപടി കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇതായിരുന്നു, അതായത് ഈ ഒരു അരിമണി പോലും കളയരുത് എന്ന് പറയുന്ന ഒരു പക്ഷേ ഇത്തരം മതസൂക്തങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട്, അത് പറഞ്ഞുകൊണ്ട്, അതായത് തൻ്റെ അച്ഛനിൽ നിന്ന് താൻ പഠിച്ചത് അതാണ്. അതായത് അത് വടിച്ചു നക്കി കുടിക്കണം എന്ന് പറയുന്നത് അത് കളയാനുള്ളതല്ല എന്ന ചിന്താഗതി, ഭക്ഷണം കളയരുത് എന്ന വലിയ തത്വം കൂടിയാണ് സുരേഷ് ഗോപി അവിടെ പറഞ്ഞു വെക്കുന്നത്. താൻ മാത്രമല്ല, തൻ്റെ കുട്ടികളും അങ്ങനെ തന്നെയാണ്, അതിൻ്റെ തുടർച്ചയാണ് ചെയ്യുന്നത് എന്നുള്ള, അതായത് ഒറ്റയടിക്ക് ഗണേഷ് കുമാറിനെ നിലംപരിശാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഈ ഭക്ഷണത്തിൻ്റെ വില എന്തെന്നൊക്കെ അറിയണമെങ്കിൽ അത് വിശപ്പ് അനുഭവിച്ചവർക്കും കഷ്ടപ്പാട് അനുഭവിച്ചവർക്കുമൊക്കെയാണ് മനസ്സിലാകുക. ഫലത്തിൽ തൻ്റെ ചെറുപ്പം അത്ര ബുദ്ധിമുട്ടേറിയതായിരുന്നു എന്നടക്കം ചൂണ്ടിക്കാട്ടുന്നുണ്ട് സുരേഷ് ഗോപി. അത് താൻ കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ആളാണ്. പക്ഷേ ഗണേഷ് കുമാറിന് ഗണേഷ് കുമാറിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെ നേരിട്ട് ആർ ബാലകൃഷ്ണപിള്ള തന്നെ പറഞ്ഞതുപോലെ നേരിട്ട് രാഷ്ട്രീയത്തിലേക്ക് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാതെ വരുന്ന ആളുകൾക്ക്, അങ്ങനെ തന്നെയാണ് ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞത്, പലതും മനസ്സിലാകില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് കഷ്ടപ്പെടുന്നവൻ്റെ വേദന മനസ്സിലാകില്ല എന്നാണ് അന്ന് ബാലകൃഷ്ണപിള്ള പറഞ്ഞത്. ഫലത്തിൽ സുരേഷ് ഗോപി പറയുന്നത് ഞാൻ കഷ്ടപ്പെട്ടു വന്നതാണ്, അതുകൊണ്ട് കഷ്ടപ്പെടുന്നവൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഫലത്തിൽ സുരേഷ് ഗോപി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം കേരളം കണ്ടിട്ടുള്ളതാണ്. ഈ സുരേഷ് ഗോപിയുടെ ഒരു പ്രത്യേകത, ഇപ്പോൾ പലരും ഈ മാതാവിന് സ്വർണ്ണ കിരീടം വെക്കുമ്പോഴൊക്കെ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് സമയത്ത് ചെയ്യുന്നതാണ്. സുരേഷ് ഗോപിക്ക് ഇതിനെല്ലാം ഒരു ബാക്ക് ഹിസ്റ്ററി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എട്ട് വർഷം മുൻപ് ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂകൾ, മാതാവിനോടുള്ള ഭക്തിയും ഇങ്ങനെ ഓരോ കാര്യത്തിലും സുരേഷ് ഗോപി യഥാർത്ഥത്തിലൊരു തികഞ്ഞ മതേതരവാദിയായി ജീവിച്ചു വന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ബി ജെ പിയിലും അങ്ങനെ തന്നെ തുടരുകയാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ പള്ളികളിൽ ഇപ്പോൾ പോകുന്നതും അല്ലെങ്കിൽ എന്താ പറയുക നോമ്പിൽ പങ്കെടുക്കുന്നതുമൊക്കെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി മാത്രം തോന്നുന്നുവെങ്കിൽ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സഹായങ്ങളിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ മാധ്യമങ്ങളിൽ വാർത്തയാകുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ മുൻപ് തന്നെ ചെയ്തിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, തൃശ്ശൂരിലെ ജനങ്ങൾക്കറിയാം എന്നുള്ളതാണ്. അതുകൊണ്ട് ഗണേശൻ്റെ നമ്പറുകൾ അവിടെ പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് ഒറ്റയടിക്ക് പറയാൻ കഴിയുന്നത്. രണ്ടാമത്, രാഷ്ട്രീയമായാൽ ഇങ്ങനെയൊക്കെ ആകണോ, പ്രതിരോധിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണോ എന്ന സുരേഷ് ഗോപിയുടെ ആ ചോദ്യത്തോടൊപ്പം നിൽക്കുന്നവരായിരിക്കും സാധാരണ മനുഷ്യർ. എന്തും വിളിച്ചു പറയുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ രീതി. ഒരാളെ താറടിച്ച് പറയുക, ഒരാൾ അമ്പലത്തിൽ പോകണോ പള്ളിയിൽ പോകണോ നോമ്പ് കഞ്ഞി കുടിക്കണോ എങ്ങനെ കുടിക്കണോ അതൊക്കെ ഗണേഷ് കുമാറാണോ തീരുമാനിക്കുന്നത്? അത് തീരുമാനിക്കാനുള്ള അവകാശം ആ വ്യക്തിക്കില്ലേ? അത് വടിച്ചു കുടിക്കുകയാണ്. ഇതുവരെ നോമ്പ് കഞ്ഞി കാണാത്ത ആളെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ സഖാക്കളെ നിങ്ങൾ ഓർക്കുക, പണ്ട് കാമഭ്രാന്തൻ എന്ന് വി എസ് അച്യുതാനന്ദനെ വിളിച്ചയാളാണ് ഇയാൾ എന്നുകൂടി മറക്കരുത് എന്ന് മാത്രം പറയുകയാണ്. രണ്ടാമത്, ഈ തൻ്റെ മക്കൾക്ക് വലിയ വിഷമമായി താൻ ഈ യൂണിവേഴ്സിൽ ഈ ജീ ഭൂമിയിൽ ജീവി ഇങ്ങനെ ജീവി, അതായത് പലരെ കുറിച്ച് നമ്മൾ തോന്നുമല്ലോ, വളരെ നിഷ്കളങ്കരായ പല മനുഷ്യരും പല കാര്യങ്ങളും പറയുമ്പോൾ അവരെ നമ്മൾ സമൂഹം കടന്നാക്രമിക്കും. യഥാർത്ഥത്തിൽ അവർ വളരെ നന്മയോ ഒക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ അവർ ഈ കള്ളത്തരങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പറ്റിയതല്ല ഈ ഭൂമി ഈ ഭൂമി എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെയാണ് ഗോകുൽ സുരേഷ് പിതാവിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, അച്ഛൻ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. അതിന് കാരണമായി സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടുന്നത് താൻ ഈ മനുഷ്യരെക്കുറിച്ച്, ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓരോ മനുഷ്യരെയും വീട്ടിലെങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്, അവരോടുള്ള സ്നേഹം എങ്ങനെയാണ് എന്നുള്ളത് എൻ്റെ മക്കൾക്ക് നന്നായി അറിയാം എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിയെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ ഇന്നസെൻറ്റ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞ ചില വീഡിയോകൾ, സുരേഷ് ഒരു നല്ല മനുഷ്യനാണ് എന്നുള്ളതാണ്. അയാൾ ബി ജെ പിക്കാരനാണോ എന്നൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. സുരേഷ് ഗോപി ഇന്നസെൻറ്റ് ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ ആണ് അത് പറഞ്ഞത് എന്നുള്ളതാണ്. ഇന്നസെൻറ്റിനെ വേണമെങ്കിൽ ഇന്നസെൻറ്റിൻ്റെ കല്ലറയിൽ പോയി ഗണേഷ് കുമാറിനൊരു ഒരു ഒരു എന്താ പറയുക ഒരു പ്രാർത്ഥന നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം രാഷ്ട്രീയത്തിനതീതമായി മനുഷ്യരുണ്ട് എന്നത് തിരിച്ചറിയുന്നത് ഗണേശന് നല്ലതായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. രണ്ടാമത്, സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസമാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇതിനപ്പുറത്തേക്ക് ആഞ്ഞടിച്ച് ഒരു പക്ഷേ തലയടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറയാവുന്ന കമൻറ്റ് വന്നത്. അതായത് അതിനുശേഷം ഗണേഷ് കുമാർ സൈലൻ്റാണ്. ഷിബു ബേബി ജോണിൻ്റെ രംഗപ്രവേശമാണ്. എന്ന ക്ലാസ് മറുപടിയാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. അതായത് കിടപ്പുമുറിയിൽ നിന്ന് ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നതാണ് വലിയ മാറ്റം. ആ മാറ്റത്തിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. മാത്രവുമല്ല, ഇത്തരം മാറ്റങ്ങൾ ഒരുപാട് കുടുംബങ്ങളെയും സഹായിക്കും, അവർക്കും ഗുണകരമായി മാറും എന്നുള്ളതാണ്. ഇതിനപ്പുറം ഗണേഷ് കുമാറിൻ്റെ ഒരു ബാക്ക് ഹിസ്റ്ററിയുടെ ചരിത്രം എന്താണ്? അതായത് ആവശ്യമില്ലാത്തത് ചൊറിഞ്ഞു ചെന്ന് വാങ്ങി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് അന്ന് ഷിബു ബിജു ബി ജോൺ കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്. ഫലത്തിൽ ഗണേശൻ്റെ വായ അടഞ്ഞു പോയ ഒരു നിലയാണ് ഇപ്പോൾ എന്തായാലും വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഫലത്തിൽ ഇത്തരം അക്രമങ്ങൾ അതാത് സ്ഥാനാർത്ഥികൾക്ക്, സുരേഷ് ഗോപിയെ പോലൊരാളെ സംബന്ധിച്ച് അദ്ദേഹത്തെ വ്യക്തിപരമായി അദ്ദേഹത്തിനുണ്ടായ അക്രമങ്ങളെല്ലാം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ, അവർക്കൊക്കെ വേദനയുണ്ടാകുന്നതാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇത്തരം അക്രമങ്ങൾ അദ്ദേഹത്തിന് ഗുണമുണ്ടാകുകയുള്ളൂ. മാത്രമല്ല, ഈ സിനിമാ മേഖലയിൽ ഉള്ളവർ എന്തെങ്കിലും പ്രത്യേകിച്ച് മോദിയെ സപ്പോർട്ട് ചെയ്താൽ അത് വലിയ പ്രശ്നമായി മാറുന്നൊരു കാലമാണ്. ഉണ്ണി മുകുന്ദൻ്റെ പോലും സിനിമകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ നമ്മൾ കാണുന്നു. അതുകൊണ്ട് ഒരു സിനിമാക്കാരും തൻ്റെ പ്രചരണത്തിന് വരല്ലേ എന്നുകൂടി സുരേഷ് ഗോപി പറയുന്നത്. എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു ഇടമായി കേരളം മാറട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കേരളം എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം കൂടിയാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. തീർച്ചയായും ചിന്തിക്കേണ്ട വിഷയമാണ്. ഏതെങ്കിലും ചിലർക്ക് മാത്രമുള്ളതാണോ, ചിലർ പറയുന്നത് മാത്രമാണോ ശരി? അതെങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ തോന്നുന്നത്. എന്തായാലും ഈ പ്രസ്താവനകൾ സുരേഷ് ഗോപിക്ക് അനുഗുണമായി തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ? കമൻറ്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കോ കമൻറ്റോ ഡിസ്ലൈക്കോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ അത് അറിയിക്കാനും മറക്കരുത്. നന്ദി.